അനിയത്തിയുടെ വീട്ടിൽ വന്നിട്ട് പോകാനിറങ്ങിയത് ഭയങ്കര മഴ കാരണം ഞങ്ങൾ തിരിച്ചു കയറി വന്നു. ഇവളെ തുറന്നു വിട്ടേക്കുന്നത് ഞങ്ങൾ കണ്ടതേ ഇല്ല. ഏതോ ഒരു വഴി കൂടെ അവൾ കയറി വന്ന് ദേഹത്തെല്ലാം ചെളിയാക്കി കാണിച്ചു കൂട്ടുന്ന പണിയുണ്ടോ. അവളിങ്ങനെ ഭയങ്കര സ്നേഹം, നമ്മളെ കാണുമ്പോഴും ദേഹത്തെല്ലാം ചാടി കയറും. എന്നിട്ട് തിരിച്ചു പോകുന്ന കാണുമ്പം ഭയങ്കര വിഷമമാണ്. കണ്ണീന്ന് മറയുന്നവരെ അവളിങ്ങനെ നോക്കി നിൽപ്പാ. ഷോ, ഇനി എങ്ങനെ പോയി, എല്ലാം നശിപ്പിച്ചു ഇവള്.
ആ മുണ്ട് മൊത്തം നശിപ്പിച്ചു. ആ മുണ്ട് മൊത്തം നശിപ്പിച്ചു. ഇനി എങ്ങനെ പോവും? പോണ്ടാന്ന് ഓടിക്കോ. അവൾ അപ്പുറത്തൂടെ പോയിട്ട് ഇപ്പുറത്തൂടെ ഇപ്പം വരും. നീ പോയി മുണ്ട് മാറിയെല്ലാം ചെയ്യേ. ആ മുണ്ട് മാറുക. അയ്യയ്യേ, എങ്ങോട്ട് പോയത്? ദാ വരുന്നു, തിരക്കി വരുന്നുണ്ടേ, തിരക്കി വരുന്നുണ്ടേ. എന്റെ അടുത്ത് വരല്ലേ? ദാ വരുന്നു, ദാ വരുന്നു.
രണ്ടുപേരും ഓട്ട മത്സരത്തിലാ. എത്ര ഓടിയാലും അവള് ദേഹത്ത് കയറും, ഒരു രക്ഷയും ഇല്ല. ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ ഒരു പീക്കിരി ചെറുക്കൻ കൂട്ടിനകത്ത് കിടന്ന് ഭയങ്കര ബഹളം, വെളിയിലിറങ്ങാൻ. അതിനെയും കൂടി ഇനി ഇറക്കി വിട്ടാൽ മതി, എല്ലാം തികഞ്ഞു.
അയ്യേ, കേറി പോ, അങ്ങ് പെരക്കകത്ത് പോ. അയ്യേ, എന്റെ ദേഹത്ത് വരല്ലേ.
ഇവളെയും കൊണ്ടൊരു നിവർത്തിയില്ല, കെട്ടിയിടാൻ പോവാ.
വിട്ടേരെ, അവളൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയതായിരിക്കാം. ഇങ്ങതാ. അയ്യോടാ, എന്നെ അങ്ങ് വിട്ടേര്.
ഇരിപ്പ് കണ്ടാ കഷ്ടം തോന്നും. കൊച്ചിനെ തുറന്നു വിടാ, എൻ്റെ ദേഹത്ത് കയറരുത് കേട്ടല്ലോ.